Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഓക്കെ, അപ്പോൾ ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ട് കമന്റ് ബോക്സിൽ. അത് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ സ്വൈപ്പ് ചെയ്താൽ കിട്ടും. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് എന്താണ് ക്ലിക്ക് ചെയ്ത് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമുക്ക് ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ മുഖം ഓർത്തുകൊണ്ട് ഈ റീഡിംഗ് കാണുക. നിങ്ങൾക്കായി ചില കാര്യങ്ങൾ ഈ വ്യക്തി ഒരുക്കി വെച്ചിരിക്കുന്നു. ഈ ഒരു റീഡിംഗ് ആണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് തരുവാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ടോ, നിങ്ങളുടെ സന്തോഷം ഈ വ്യക്തി ആഗ്രഹിക്കുന്നുണ്ടോ എന്നിങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. ഈ വ്യക്തിയുടെ മുഖം നല്ല രീതിയിൽ ഓർത്തുകൊണ്ട് വേണം ഈ ഒരു റീഡിംഗ് കാണാനായിട്ട്. അപ്പോൾ അതിലൂടെ ആയിരിക്കും നിങ്ങൾക്ക് പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ വരാനായിട്ട് പോകുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ഫസ്റ്റ് എനർജിയിലേക്ക് പോകാം. Yes, the lightning bolt, eight of forces ആണ്. 8 എന്ന് പറയുന്ന എനർജി തന്നെ നമുക്കറിയാം വളരെ അൺലിമിറ്റഡ് ആയിട്ടുള്ള ഒരു ലിമിറ്റ്ലെസ് ആയിട്ടുള്ള ഒരു എനർജിയാണ്. Because it does not have any type of boundaries. ഈ ഒരു റിലേഷൻഷിപ്പിന്റെ എനർജിയും അങ്ങനെ തന്നെയാണ്. ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു, ശക്തമായിട്ടുള്ള മഴ പെയ്യുന്നു, ശക്തമായിട്ടുള്ള ഇടിമിന്നലുകൾ വരുന്നു, അതിലൂടെ ഒരു മരം എന്താ പറയാ തീ പിടിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഇത് വളരെയധികം കലാപപരമായിട്ടുള്ള ഒരു എനർജി ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ നമുക്ക് ഈ ഒരു കാർഡ് നോക്കിയിട്ട് ഭയങ്കര സമാധാനം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. കുറച്ച് ഹൊററബിൾ ആയിട്ടുള്ള അല്ലെങ്കിൽ കുറച്ച് എന്താ പറയാ ഒരു സമാധാനമില്ലാത്ത ടൈപ്പ് ഓഫ് ഒരു സിറ്റുവേഷൻ ആയിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് ഇവിടെ ഈ ഒരു റിലേഷൻഷിപ്പില് വലിയ രീതിയിലുള്ള ഒരു ഇടിമിന്നലുകൾ സംഭവിച്ചിട്ടുണ്ട്. അതായത് ഈ ഇടിമിന്നലുകൾ എന്നതുകൊണ്ട് സൂചിപ്പിക്കുന്നത് നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസ് ആണ്. അതൊരു പക്ഷേ റിലേഷൻഷിപ്പ് ആയിരിക്കാം, ഏതെങ്കിലും വ്യക്തികളായിരിക്കാം, സാഹചര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ തന്നെ സ്വന്തമായിട്ട് എടുത്തിട്ടുള്ള സ്വഭാവവും ആയിരിക്കാം. അപ്പോൾ ഇവിടെ തീർച്ചയായിട്ടും നിങ്ങളെ വിഷമിപ്പിക്കുന്ന രീതിയിൽ അല്ലെങ്കിൽ നിങ്ങളെ കരയിപ്പിക്കുന്ന രീതിയിലുള്ള പ്രവൃത്തികൾ ഈ വ്യക്തിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായതായിട്ട് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓക്കെ, അപ്പോ ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം നല്ല രീതിയിലുള്ള ഒരു മെച്ചപ്പെടല് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ ഈ പേഴ്സൺ അത്രമാത്രം നിങ്ങളുടെ അടുത്ത് ദേഷ്യപ്പെട്ടു പോയി, അല്ലെങ്കിൽ നിങ്ങളോട് ഒരു കരുണയും ഇല്ലാതെ പ്രവർത്തിച്ചു. ഈ ഒരു സിറ്റുവേഷൻ ആണ് നമുക്ക് ഈ ഒരു കാർഡിലൂടെ കാണാനായിട്ട് സാധിക്കുന്നത്. ഓക്കെ, അത് മാത്രമല്ല ഈ വ്യക്തി വേറെന്തൊക്കെയോ തേടിയുള്ളൊരു യാത്രയായിരുന്നു, വേറെന്തൊക്കെയോ മോഹിച്ച് മുന്നോട്ട് പോവുക, വേറെന്തൊക്കെയോ തേടിയുള്ളൊരു യാത്രയായിരുന്നു ഈ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം. അപ്പൊ തീർത്തും അവിടെ ഒരു യഥാർത്ഥ നിധി എന്ന് പറയുന്നത് നിങ്ങൾ തന്നെയായിരുന്നു. പക്ഷെ നിങ്ങളെ മാറ്റി വെച്ചിട്ട് ഈ വ്യക്തി ദൂരേക്ക് പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്.
ഇവിടെ ഈ പേഴ്സൺ വിചാരിച്ചത് നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിനേക്കാൾ മനോഹരമായിട്ടുള്ള വേറെയും കാര്യങ്ങൾ ഈ ലോകത്തുണ്ടെന്നും അല്ലെങ്കിൽ മറ്റുള്ളവരിൽ നിന്നും അങ്ങനെ ഒരു സന്തോഷവും സമാധാനം കിട്ടുമെന്നും നിങ്ങളുടെ സ്നേഹമെന്ന് പറയുന്നത് അത്രത്തോളം ആത്മാർത്ഥത ഇല്ല എന്നുമാണ് ഈ പേഴ്സൺ വിശ്വസിച്ചിരുന്നത്. എന്നാൽ ഈ പേഴ്സണെ തെറ്റിക്കുന്ന തലത്തിലേക്കാണ് ഈ ഒരു സിറ്റുവേഷൻസ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെ ഇപ്പൊ നമ്മൾ പറയുന്നത് പോലെ കഷത്തിലിരിക്കുന്ന പോവുകയും ചെയ്തു, ഉത്തരത്തിലിരിക്കുന്ന ഒട്ട് കിട്ടിയില്ല. ഈ പേഴ്സൺ ഏതോ ഒരു സാഹചര്യത്തില് നിങ്ങളെ മതിയാക്കി പോയതായി നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഒരുപക്ഷെ വളരെയധികം അഡിക്റ്റഡ് ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരിക്കാം, വളരെ റഫ് ആൻഡ് ടഫ് ആയിരിക്കാം, ഭയങ്കരമായിട്ട് റേസ് ചെയ്യുന്ന ഒരു പേഴ്സൺ ആയിരിക്കാം, ദേഷ്യപ്പെടുന്ന വ്യക്തിയായിരിക്കാം. അപ്പോൾ ഇത്തരം സിറ്റുവേഷൻസ് നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. അപ്പൊ തീർച്ചയായിട്ടും ഈ പേഴ്സൺ എന്തിനു വേണ്ടിയിട്ടാണോ നിങ്ങളെ വിട്ടു പോയത് ആ ഒരു കാര്യമൊട്ട് കിട്ടിയുമില്ല. എന്നാൽ നിങ്ങളിലേക്ക് കംപ്ലീറ്റ് ആയിട്ട് വരാനായിട്ട് ഈ പേഴ്സണെ കൊണ്ട് സാധിച്ചുമില്ല എന്നാണ് കാണിക്കുന്നത്. ഇപ്പൊ ഇവിടെ ഏറ്റവും കൂടുതൽ ഒരു ജാള്യതയോട് കൂടി അല്ലെങ്കിൽ തിരിച്ചു വരാനായിട്ട് വളരെയധികം ബുദ്ധിമുട്ടുകളോട് കൂടി നിൽക്കുന്നത് ഈ പേഴ്സൺ ആയിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പോ ഈ വ്യക്തി എന്ത് വേണ്ടിയിട്ടാണോ ഈ പേഴ്സൺ ദൂരേക്ക് പോയത് അതൊന്നും ഈ വ്യക്തിക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല എന്നാണ് കാണിക്കുന്നത്. നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ പേഴ്സൺ സെവൻ ഓഫ് ഫോഴ്സസ് ആണ്. അതായത് ദൈവത്തിന്റെ ഒരു അംശം ഈ റിലേഷൻഷിപ്പിലുണ്ട്. അതായത് ദൈവത്തിന്റെ ഒരു പ്രൊട്ടക്ഷൻ. ഇപ്പോ 777, 77 അല്ലെങ്കിൽ വെറുതെ സിംഗിൾ ആയിട്ടുള്ള 7, ഈ ഒരു എനർജീനെ കൊണ്ട് സൂചിപ്പിക്കുന്നത് പോലും നിങ്ങളുടെ പ്രാർത്ഥനകളായിരിക്കാം, മാനിഫെസ്റ്റേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ ഇപ്പോൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നതും ആയിരിക്കാം. എന്താണ് ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ഈ റിലേഷൻഷിപ്പിൽ ഒരു ബാലൻസ് കൊണ്ടുവരണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഇവിടെ ഏതോ ഒരു വ്യക്തിയുടെ, അതായത് ഒരു റിലേഷൻഷിപ്പിൽ രണ്ടുപേരാണല്ലോ ഉണ്ടാവുക, അതിൽ ഒരു വ്യക്തിയുടെ മാത്രം കമ്മിറ്റ്മെന്റിലേക്കാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് ഈ ഒരു റിലേഷൻഷിപ്പ്. ചുരുക്കി പറഞ്ഞാൽ ഒരാളുടെ മാത്രം ആവശ്യമായിക്കൊണ്ടിരിക്കുകയാണ്. മനസ്സിലായോ? അപ്പൊ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു ഇംബാലൻസിങ് എനർജിയാണ് അല്ലെ? ഒരു വ്യക്തിക്ക് സ്നേഹമുണ്ട്, കമ്മിറ്റ്മെന്റ് ഉണ്ട്, മറ്റൊരാൾക്കില്ല. അപ്പൊ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസ് എല്ലാം മാറ്റി വെച്ചിട്ട് ഒരു ഈക്വൽ ആയിട്ടുള്ള ഒരു എനർജിയിലേക്ക്, അതായത് ഈക്വൽ ഈക്വൽ ആയിട്ടുള്ള, അതായത് 1:1, അതൊരു ബാലൻസിങ് എനർജിയാണ് അല്ലെ? അപ്പൊ തീർച്ചയായിട്ടും അങ്ങനെ ഒരു ബാലൻസിങ് എനർജിയിലേക്ക് വരാനാണ് ഈ പേഴ്സൺ താല്പര്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. മനസ്സിലായോ? അത് ഈ ബാലൻസിങ് എനർജിയിലേക്ക് കൊണ്ടുവരിക എന്ന് പറയുന്നതും ഈ റീഡിംഗ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളെക്കാൾ കൂടുതൽ ആവശ്യം ഇപ്പോൾ ഈ വ്യക്തിക്കാണ് എന്നാണ് കാണിക്കുന്നത്. മനസ്സിലായോ? കാരണം ഈ വ്യക്തിയുടെ ആവശ്യവും കൂടിയാണ്. Because അത് മനസാക്ഷി പേടിച്ചിട്ട് മനസാക്ഷി കുത്ത് വരുന്നുണ്ടാകാം, അല്ലെങ്കിൽ തിരിച്ചടി ലഭിക്കോ, അതിന്റെ ആഫ്റ്റർ എഫക്റ്റിനെ കുറിച്ചിട്ടുള്ള പേടികൾ കൊണ്ടൊക്കെ ആയിരിക്കണം ഈ പേഴ്സൺ ആണ് ഇപ്പൊ മുൻകൈ എടുത്ത് ഇതിനെ കുറിച്ചൊക്കെ ചിന്തിച്ചോണ്ടിരിക്കുന്നത്.
ആൻഡ് ഓൾസോ ഇവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏഞ്ചൽ, ഒരു സ്പിരിറ്റ് ഗൈഡ്സ് അല്ലെങ്കിൽ ഒരു ഏഞ്ചൽ എന്ന് പറയുന്നത് മിഖായൽ ഏഞ്ചൽ ആണ്. ആൻഡ് ഓൾസോ മിഖായൽ ഏഞ്ചൽ എന്ന് പറയുന്നത് വളരെയധികം സ്പിരിച്വൽ പവറും ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള റിലേഷൻഷിപ്പിനെയൊക്കെ വളരെയധികം സഹായിക്കുന്നതും കോൺഫിഡൻസിനെ ബൂസ്റ്റപ്പ് ചെയ്യുന്നതും മനസ്സിനെയും ശരീരത്തെയും നല്ല രീതിയിൽ തന്നെ ഹീലിംഗ് ചെയ്യുന്നതുമായിട്ടുള്ള ഒരു എനർജിയാണ് മിഖായൽ മാലാഖയ്ക്കുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും ആർക്കേഞ്ചൽ മിഖായേലിനെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഇവിടെ തീർത്തും ഏഞ്ചൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. അതുപോലെ കുട്ടികളെ വളരെയധികം സ്നേഹിക്കുന്നതായിട്ടൊക്കെയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഏഞ്ചൽസിന്റെ ബ്ലെസ്സിങ്സ് നിങ്ങൾക്കുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ പ്രാർത്ഥനകൾ നല്ല രീതിയിൽ തന്നെ കേൾക്കുന്നുണ്ട്, അക്സെപ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ ഒരു കുട്ടികളെ പോലെയായിട്ടാണ് ഈ ഒരു ഏഞ്ചൽ കാണുന്നത്. അതായത് തന്റെ കുഞ്ഞ് കിടന്ന് വിഷമിക്കുമ്പോൾ ആ കുഞ്ഞിന്റെ വിഷമം അറിയുന്ന, അല്ലെങ്കിൽ ആ കുഞ്ഞ് എത്ര ദൂരെയാണെങ്കിൽ പോലും ആ കുഞ്ഞിന്റെ വിഷമവും കരച്ചിലും സെൻസ് ചെയ്യാൻ പറ്റുന്ന ഒരു അമ്മ, ഒരു പെറ്റമ്മയ്ക്ക് തുല്യമായിട്ടാണ് ഈ ഒരു എനർജി നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ഏഞ്ചലിനെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നവരാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു പ്രൊട്ടക്ഷൻ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. ഓക്കെ, ആ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ഒരു പക്ഷേ ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ വളരെയധികം ഇമോഷണൽ ആയിട്ടുള്ള ആൾക്കാരായിരിക്കാം. ഓക്കെ, വളരെയധികം ഇമോഷണൽ ആയിട്ട് ചിന്തിക്കുകയും, because നിങ്ങൾ അത്രയും സിൻസിയർ ആയിട്ടുള്ള ആൾക്കാരാണ്. അപ്പൊ അതുകൊണ്ട് നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുന്ന പല കാര്യങ്ങളും നിങ്ങൾക്ക് തിരിച്ചിങ്ങോട്ട് ഒരു ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് കിട്ടുന്നില്ല. നിങ്ങൾ അങ്ങോട്ട് കമ്മിറ്റ്മെന്റ് കൊടുക്കുന്നു, സ്നേഹം കൊടുക്കുന്നു, കെയറിങ് കൊടുക്കുന്നു, എല്ലാം കൊടുക്കും, പക്ഷെ ഇങ്ങോട്ട് കിട്ടുന്നില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ നിങ്ങളുടെ സോള് വളരെയധികം വിഷമിക്കുന്നതായിട്ടും, അപ്പോ നിങ്ങൾ ആ ഒരു സമയത്ത് നടത്തുന്ന പ്രാർത്ഥന, അതായത് ഇപ്പൊ വിഷമിക്കുമ്പോൾ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ദൈവത്തെ വിളിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇപ്പൊ ഈ പറഞ്ഞ പോലെ മാലാഖമാരുടെ ഏഞ്ചൽസിന്റെ അഫർമേഷൻസ് ആയിരിക്കാം, സ്പെൽ വർക്ക് ചെയ്യുന്നുണ്ടാകാം. അപ്പോൾ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ ചെയ്യുന്നുണ്ടെങ്കിൽ അത് നല്ല രീതിയിൽ തന്നെ എഫക്റ്റ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ മിറാക്കിൾസ് ആണ്. അതായത് ഇതിന്റെ ഒരു ഓവറോൾ എനർജിയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. ഈ റിലേഷൻഷിപ്പിന്റെ ഓവറോൾ എനർജി എന്ന് പറയുന്നത് പോലും മിറാക്കിൾസ് ആണ്. അതായത് അത്ഭുതങ്ങളുടെ പ്രതിഭാസത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇവിടെ എപ്പോഴും ഒരു ട്വിസ്റ്റിംഗ് ആയിട്ടുള്ളൊരു എനർജിയാണ് ഈ റിലേഷൻഷിപ്പിൽ ഓരോ നിമിഷവും വന്നുകൊണ്ടിരിക്കുക. ഇപ്പോ നിങ്ങൾ രണ്ടുപേരും തമ്മിലൊരു ഫൈറ്റ് ഉണ്ടായി. അപ്പൊ നിങ്ങൾ വിചാരിക്കുകയാണ് ഈ റിലേഷൻഷിപ്പ് ഇതോടുകൂടി അവസാനിച്ചു എന്ന് വിചാരിക്കുകയാണ്. പക്ഷെ ആക്ച്വലി it was not, അങ്ങനെ ആയിരിക്കില്ല. ചിലപ്പോൾ രണ്ടാഴ്ച കഴിയുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ ശക്തമായിട്ട് ഹീലിംഗ് ആയിട്ട് ഹാപ്പിനെസ്സോട് കൂടി ഈ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് വരും. അപ്പോൾ അങ്ങനെ ഒരു എന്താ പറയാ, ഭയങ്കരധികം മിറാക്കിൾസ് ആയിട്ടുള്ള, അതായത് ഓരോ നിമിഷവും നിങ്ങൾ കഴിഞ്ഞു, ഇതോടുകൂടി അവസാനിച്ചു, അല്ലെങ്കിൽ ഇതിന്റെ അപ്പുറത്തേക്ക് ഇനിയൊന്നും ഇല്ല എന്ന് വിചാരിച്ചിരിക്കുന്ന സമയത്തായിരിക്കും തീർച്ചയായിട്ടും എന്താണ് ഈ റിലേഷൻഷിപ്പ് വീണ്ടും പൂർവാധികം ശക്തിയോട് കൂടി തിരിച്ചു വരുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ റിലേഷൻഷിപ്പ് ഒരു മിറാക്കിൾ തന്നെയാണ്. അത് മാത്രമല്ല, ഇനി മുന്നോട്ട് പോകുന്ന യാത്രയിലും ഒരുപാട് അത്ഭുതങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് എനർജി പറയുകയാണെങ്കിൽ ഈ പേഴ്സന്റെ ഒരു എനർജി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഈ പേഴ്സണെ സംബന്ധിച്ചിടത്തോളം ഒരു കൂർമ്മ ബുദ്ധിയായിട്ടുള്ള വ്യക്തിയാണ്. അതായത് പല കാര്യങ്ങളും ഇപ്പൊ നമുക്ക് കാണാൻ സാധിക്കും. ഈ ഒരു ആനിമല്, ഈ ആനിമല് എന്താ പറയാ, പെട്ടെന്ന് കാണത്തില്ല, കാടിന്റെ ഒക്കെ ഇടയിലാണ് ഇരിക്കുന്നത്. തന്റെ ഇരയെ നോക്കി നിൽക്കുകയാണ്. അത് കൂർമ്മ ബുദ്ധിയാണ് അല്ലെ? ഇരയെ വീഴ്ത്താൻ വേണ്ടിയിട്ടുള്ള ഒരു വക്രബുദ്ധി എന്നൊക്കെ വേണമെങ്കിൽ പറയാം. അപ്പൊ അത് പണ്ടൊക്കെ രാജാക്കന്മാരൊക്കെ വിജയിക്കാനൊക്കെ വേണ്ടിയിട്ടൊക്കെ എടുത്തിരുന്ന ഒരു ബുദ്ധിയും കൂടിയാണ്, ഒരു വക്രബുദ്ധി അല്ലെങ്കിൽ അങ്ങനെയൊക്കെ പറയും. അങ്ങനത്തെ ഒരു ടൈപ്പ് ഓഫ് എനർജിയാണ് ഈ പേഴ്സൺ ഉള്ളത്. ഓക്കെ, അതായത് ഈ പേഴ്സണെ അറിയാം കൃത്യമായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നെഗറ്റീവ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പിനെ ഇപ്പോഴും തകർക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തികൾ ഈ കണക്ഷനിലുണ്ട്. അതാരാണെന്ന് പലപ്പോഴും നിങ്ങൾക്ക് ചിലപ്പോൾ കൃത്യമായിട്ടുള്ള ബോധ്യമില്ലായിരിക്കാം. പക്ഷെ ഈ വ്യക്തിക്ക് അതുണ്ടെന്നും അതിൽ വിജയം കണ്ടെത്താനുമാണ് ഈ പേഴ്സൺ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ആൻഡ് ഓൾസോ ഈ ഒരു ആനിമലിന്റെ ഫേസ് കണ്ടാൽ തന്നെ അറിയാം വളരെ ഭീകരമായിട്ടുള്ളൊരു ഫേസ് ആണ് അല്ലേ? നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഹൊറർ ഒരു ഫീൽ, അല്ലെങ്കിൽ ഭയങ്കര നിഗൂഢമായിട്ടുള്ള ഒരു മിസ്റ്ററിയാണ് ഇവിടെ നിറഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഈ പേഴ്സൺ പല കാര്യത്തിലും പുറകിലേക്ക് വലിയുന്നത് അത് ഈ പേഴ്സണ് കൃത്യമായിട്ടുള്ള ഒരു പ്ലാനിങ് ഇല്ലാത്തത് കൊണ്ടല്ല, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ഒന്നും അറിയാത്ത ഒരു വിഡ്ഢിയെ പോലെ ഇരിക്കുന്നത് കൊണ്ടും അല്ല. ഈ പേഴ്സൺ സിറ്റുവേഷൻ അനുസരിച്ച് പെരുമാറുകയും തീരുമാനങ്ങൾ എടുക്കുകയും ചെയ്യുന്ന ഒരു ടൈപ്പ് ഓഫ് ക്യാരക്ടറും കൂടിയാണ്. അപ്പോൾ ഈ വ്യക്തിയുടെ ഓരോ ആക്ഷൻസും ഈ വ്യക്തിക്ക് തന്നെ, അതായത് മറ്റുള്ളവർക്ക് പിടികിട്ടില്ല. ഓക്കെ, മറ്റുള്ളവർക്ക് പിടികിട്ടില്ല, അങ്ങനത്തെ ഒരു ക്യാരക്ടറും കൂടിയാണ്. സോ അതാണ് നമുക്കിവിടെ ഹൈലൈറ്റ് ആയിട്ട് കാണാൻ കഴിയുന്നത്. നെക്സ്റ്റ് ഓപ്പർച്യൂണിറ്റി ആണ്. അവസരങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുന്ന ഒരു വ്യക്തിയുടെ എനർജിയാണ് എനിക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അതായത് ഇപ്പൊ ഇത്രയും കാലം ഇപ്പൊ നിങ്ങളായിട്ടുള്ള റിലേഷൻഷിപ്പിനെ അനുകൂലമായിട്ടുള്ള ഒരു തീരുമാനം ഉണ്ടാക്കുവാനോ അല്ലെങ്കിൽ ഒരു പോസിറ്റീവായിട്ടുള്ള മാറ്റം കൊണ്ടുവരാനുള്ള ഒരു സിറ്റുവേഷൻ, സാഹചര്യം അത് ഈ പേഴ്സണ് ഉണ്ടായിട്ടില്ലായിരിക്കാം. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് തന്നെ ഉറപ്പായിട്ടും അത്തരം ഒരു സാഹചര്യത്തിനും കൂടി വേണ്ടിയിട്ടാണ് ഈ പേഴ്സൺ എന്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്, കാത്തിരിക്കുന്നത്. ഓക്കെ, എന്തെങ്കിലും ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാകും, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും ഒരു അവസരം ലഭിക്കും, ആ ഒരു മെന്റാലിറ്റിയിൽ തക്കം പാത്ത് നിൽക്കുന്ന ഒരു എനർജി ആയിട്ടാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഓക്കെ, അപ്പൊ അതുകൊണ്ട് തീർത്തും ഇവിടെ അവസരങ്ങൾക്ക് വേണ്ടി ഈ പേഴ്സൺ എന്താണ് അതിന് വേണ്ടിയിട്ട് ക്രേവ് ചെയ്തുകൊണ്ടിരിക്കുന്നതായിട്ട്, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് ഈ പേഴ്സൺ കാത്തിരിക്കുന്നതായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നു. നെക്സ്റ്റ് ഈ പേഴ്സണ് നിങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ റെസിപ്രോസിറ്റി ആണ്. I want to have equal give and take ആണ്. അപ്പോൾ ഉറപ്പായിട്ടും ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ ഒരു പക്ഷേ ഈ പേഴ്സണ് ചിലപ്പോൾ അവഗണനകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ അല്ലെങ്കിൽ നിങ്ങൾക്കായിരിക്കാം അവഗണനകൾ നേരിടേണ്ടി വന്നിട്ടുണ്ടാകാം. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ നമുക്ക് വലിയൊരു ഡിഫറൻസിനെയാണ് കാണിക്കുന്നത്. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഒരു ഈക്വൽ ഗീവ് ആൻഡ് ടേക്ക് ആണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതൊരു പക്ഷേ ഈ പേഴ്സണ് ലഭിച്ചിട്ടില്ലായിരിക്കാം, അല്ലെങ്കിൽ ഈ പേഴ്സൺ നിങ്ങൾക്ക് പ്രാധാന്യം തന്നിട്ടില്ലായിരിക്കാം. അപ്പൊ ഉറപ്പായിട്ടും ഒരു ബാലൻസിങ് എനർജി കൊണ്ടുവരാനും ഈക്വൽ ആയിട്ടുള്ള വില തരാൻ, അങ്ങോട്ടും ഇങ്ങോട്ടും വാല്യൂ തരാനായിട്ട് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. ഈ പേഴ്സൺ അത് വേണം എന്നാണ് പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് നോക്കുകയാണെങ്കിൽ നെഗ്ലക്റ്റഡ് ആണ്. I fail to give you what you need. Yes, ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് എന്താണ് വേണ്ടിയിരുന്നത്, അല്ലെങ്കിൽ ഈ റിലേഷൻഷിപ്പ് എങ്ങനെയാണ് മുന്നോട്ട് കൊണ്ടുപോകേണ്ടിയിരുന്നത്, അതൊന്നും ഈ പേഴ്സണ് തരാൻ പറ്റിയില്ല എന്നാണ് പറയുന്നത്. ആ ഒരു കാര്യത്തിൽ ഈ പേഴ്സൺ പരാജയപ്പെട്ടു പോയി എന്നാണ് പറയുന്നത്. ഓക്കെ, ഇത്രയാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇന്ന് ക്ലൂസ് ഇല്ല, നെക്സ്റ്റ് റീഡിങ്ങിൽ നമുക്ക് ക്ലൂസ് എടുക്കാം. സോ പേഴ്സണൽ റീഡിംഗ് താല്പര്യമുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ പേഴ്സണൽ റീഡിങ്ങിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഉറപ്പായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. റീഡിംഗ് ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും സ്പിരിച്വൽ ജേർണി ഇഷ്ടപ്പെടുന്ന ആൾക്കാരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ പോസിറ്റീവായിട്ട് കമന്റ് ബോക്സിൽ പറയുക. ഹൈപ്പ് എന്ന് പറയുന്ന ഓപ്ഷൻ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമ്മുടെ ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും എല്ലാവരും ഹാപ്പി ആയിട്ടും ഹെൽത്തി ആയിട്ടും ഇരിക്കുക. So bye.